റോഡിൽ മുൻഗണന ആർക്കാണ്? സംശയം വേണ്ട, കാൽനട യാത്രക്കാർക്ക്.
അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഉള്ള ബ്ലോക്കാണ് അത് കാണുന്നത്. അതായത് നടയാത്രികർക്കാണെന്നുണ്ടെങ്കിൽ അവിടെ നടക്കാൻ പോലും പറ്റില്ല. കണ്ടില്ലേ, അവിടെ ഒരു കുഴിയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ ഈ വണ്ടി, ഒരു രണ്ട് വണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ കൂടെ പോകാൻ പറ്റില്ല. ഇത് എവിടെയാണെന്നുള്ളത് നോക്കണം. തൃശ്ശൂര് ടൗണിൽ സാഹിത്യ അക്കാദമിയുടെ അടുത്തുള്ള പ്ലേസ് ആണ്. അതായത് സാഹിത്യ അക്കാദമിയോട് ചേർന്നിട്ടുള്ള ഒരു റോട്ടിലാണ് ജനങ്ങൾ ഈ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരുപാട് നേരമാണ് ഇവിടുത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത്. ജനങ്ങൾ പൊറുതിമുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഈ പറയുന്ന നിയമങ്ങൾ പ്രോപ്പറായിട്ട് പാലിക്കാനായിട്ട് ഇവർക്ക് കഴിയുന്നുണ്ടോ? കഴിയുന്നില്ല. നടയാത്രികരുടെ യാത്ര പോലും തടസ്സപ്പെടുന്ന രീതിയിലാണ് ബ്ലോക്ക്. കാരണം ആ സ്ത്രീകൾ അവിടെ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അവിടെ കീഴെയായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വലിയൊരു ഡ്രൈനേജ് ആണ്. കണ്ടോ, അയാൾ ചാടി കടന്നത് കണ്ടോ? ഈ ഡ്രൈനേജ് ആണ്. അപ്പോൾ ആ വഴിയാത്രക്കാർക്ക് പോലും ഒരു നടക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാത്ത രീതിയിലാണ് ഈ നടപ്പാത കിടക്കുന്നത്. അവിടെയാണ് ഈ പോലീസുകാരന്റെ ഉപദേശം. ഈ ഉപദേശം യാത്രികർക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, കാൽനട യാത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എവിടെയാണെന്നുള്ളതൊക്കെയാണ് ആൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ കാൽനട യാത്രക്കാർക്ക് നടക്കാനുള്ള ഫ്രീഡമെങ്കിലും ഇവിടെ ഉണ്ടോ എന്നുള്ളത് ആദ്യം ഈ പോലീസുകാരൊന്ന് പരിശോധിക്കണം. പരിശോധിച്ച് ഉറപ്പുവരുത്തണം. ഇവിടുത്തെ മിനിസ്ട്രി സംവിധാനങ്ങളുണ്ടല്ലോ, ഈ മിനിസ്ട്രി സംവിധാനങ്ങളെല്ലാം പ്രോപ്പറായിട്ടല്ല റൺ ചെയ്യുന്നത്. കാരണം പ്രോപ്പറായിട്ടുള്ള കോർഡിനേഷൻ ഇല്ല. ജനങ്ങളോട് പാലിക്കാൻ പറയുന്ന നിയമങ്ങൾ തന്നെ ഇവർക്ക് പാലിക്കാൻ കഴിയുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇവരെന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ബ്ലോക്ക് നോക്കൂ, എത്ര നേരമായി ഈ ബ്ലോക്ക്. ഈ ബ്ലോക്ക് സഹിച്ചു പോകുന്ന ആൾക്കാർ, നടപ്പാതയിലുള്ള കുഴി സഹിച്ചു പോകുന്ന ആൾക്കാർ, ആൾക്കാർ പുച്ഛിക്കുകയാണ് ആ കുഴി കണ്ടിട്ട്. കണ്ടില്ലേ, ഇതാണ് ഡ്രൈനേജ് ഓപ്പൺ ആയിട്ട് കിടക്കുന്നത്. ശുദ്ധവായു പോലും ശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ആ ഡ്രൈനേജ് ഓപ്പൺ ആയിട്ട് കിടക്കുന്നത്. ആ കുട്ടികളടക്കം നടന്നു പോകുന്ന റോഡാണ്, ഫൈനാൻസ് കോളേജിലേക്ക് പോകുന്ന റോഡാണ്, സാഹിത്യ അക്കാദമിയുടെ സൈഡിൽ കൂടെയുള്ള റോഡാണ്. മോഡൽ ബോയ്സ് തൊട്ടിട്ട് അവിടെയുള്ള എല്ലാ സ്കൂൾ യാത്രികരും സഞ്ചരിക്കുന്ന ഒരു റോട്ടിലാണ് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അതായത് ജനം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആൾക്കാർ റോഡിന് ടാക്സ് കൊടുക്കുന്നു, എല്ലാത്തിനും ടാക്സ് കൊടുക്കുന്നു. പോരാത്തതിന് അവരുടെ എന്താ പറയുക, പിടിച്ചു പറി കാര്യങ്ങൾ എല്ലാം സഹിച്ചു നിൽക്കുന്ന ജനം സഹിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും വലിയ ചൂഷണത്തിന് നമ്മൾ വിധേയരാവുമെന്ന് മനസ്സിലാക്കുക. പ്രതികരിക്കാത്തോടത്തോളം നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ ചൂഷണത്തിന് വിധേയരായിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ നാം എന്ന് പറയുന്നത് ഈ വ്യവസ്ഥയുടെ, ഈ നിയമവ്യവസ്ഥയുടെ ഓണേഴ്സാണ്. നമ്മൾ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയ നിയമവ്യവസ്ഥയാണ്. അവിടെ നമ്മൾ മാത്രമാണ് ഫൈൻ അടച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്കൊന്നും യാതൊരു രീതിയിലുള്ള ഫൈനോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.